അടുത്ത മാസം ഓഗസ്റ്റിൽ പ്രധാനമന്ത്രി ഉക്രൈൻ സന്ദർശനം നടത്തുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിനാലിനാണ് ഉക്രൈൻ ദേശീയ ദിനത്തോടനുബന്ധിച്ചിട്ടായിരിക്കും അദ്ദേഹം കീയവ് എന്ന ഉക്രൈനിയൻ തലസ്ഥാനം സന്ദർശിക്കുന്നത്. കിഴക്കൻ യൂറോപ്യൻ രാഷ്ട്രത്തിൽ സമാധാനം കൊണ്ടുവരാനുള്ള ആഗോള ശ്രമങ്ങൾക്കിടയിലാണ് അടുത്ത മാസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി കീയവ് സന്ദർശിക്കുന്നത് എന്നൊരു പ്രത്യേകതയും കൂടെ ഇതിനുണ്ട്. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം പെട്ടെന്ന് ഒരു ഉക്രൈനിയൻ സന്ദർശനം നടത്തുന്നത്? പി എം മോദിയുടെ റഷ്യ സന്ദർശനത്തിന് ശേഷം അമേരിക്കയുടെ അല്ലെങ്കിൽ നാറ്റോ രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദമുണ്ടായതുകൊണ്ടാണോ? അമേരിക്ക പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് പി എം മോദിയുടെ റഷ്യൻ സന്ദർശനത്തിനെതിരെ വിമർശനങ്ങളുണ്ടായി എങ്കിലും സ്വതന്ത്ര രാജ്യമെന്ന നിലയിലുള്ള ഇന്ത്യയുടെ അവകാശങ്ങൾക്കെതിരെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം മറ്റു രാജ്യങ്ങൾക്കില്ല എന്ന നിലപാടായിരുന്നു ഇന്ത്യ കൈക്കൊണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സംഘർഷമുണ്ടായപ്പോൾ തന്നെ ഇന്ത്യ ഇന്ത്യയുടെ നയം വ്യക്തമാക്കിയിരുന്നതാണ്. യു എസ് എസ് ആറിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഉക്രൈൻ പിരിഞ്ഞതിനു ശേഷം ഇന്ത്യയിൽ നിന്നും ഒരു പ്രധാനമന്ത്രിയും ഉക്രൈനിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. എന്നാൽ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന A P J Abdul Kalam രണ്ടായിരത്തി അഞ്ചിൽ ഉക്രൈൻ സന്ദർശനം നടത്തിയിരുന്നു. കഴിഞ്ഞ മാസം ഇറ്റലിയിൽ നടന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ ഉക്രൈനിയൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കിയുമായി പ്രധാനമന്ത്രി ചർച്ച നടത്തിയിരുന്നു. ജൂൺ പതിനാലിന് സെലൻസ്കിയുമായുള്ള ആ കൂടിക്കാഴ്ചയിൽ റഷ്യൻ ഉക്രൈൻ സംഘർഷത്തിന് സമാധാനപരമായൊരു പരിഹാരത്തിന് ഇന്ത്യ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ഉക്രൈനിയൻ പ്രസിഡന്റിനെ പി എം മോദി അറിയിച്ചിരുന്നതാണ്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആദ്യമായി അധികാരത്തിൽ വന്നതിനു ശേഷം അദ്ദേഹം പല വിദേശ രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനുമായുള്ള പ്രധാനമന്ത്രി മോദിയുടെ നല്ല ബന്ധം കണക്കിലെടുത്ത് തന്നെ സമാധാനത്തിനായി വിദേശ രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ടായിരുന്നു. മോദിയുടെ റഷ്യൻ സന്ദർശനത്തിന് ശേഷം ഉക്രൈനോടുള്ള റഷ്യയുടെ സമീപനത്തിന് അയവുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. എന്നാൽ കഴിഞ്ഞ ദിവസം ഉക്രൈനിൽ നിന്നും റഷ്യയിലേക്ക് പുടിന് നേരെയുണ്ടായ ഒരു ഡ്രോൺ ആക്രമണം റഷ്യയെ വീണ്ടും പ്രകോപനത്തിലേക്ക് എത്തിക്കാനുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം പി എം മോഡി സംഘർഷ സാധ്യത നിലനിൽക്കുന്ന ആ രാജ്യത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നതിന്റെ ഒരു കാര്യവും. സമാധാനപരമായ ഒരു അന്തരീക്ഷം നിലനിർത്താൻ സാധിക്കുകയാണെങ്കിൽ അത് പി എം മോഡിയുടെ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഒരു നയതന്ത്ര വിജയം കൂടെയാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യ അഭിമാനത്തോടുകൂടെ തലയുയർത്തി പിടിച്ചു നിൽക്കുന്നൊരു സമയം കൂടിയാണ് വരാനിരിക്കുന്നത്. പാകിസ്ഥാൻ പോലുള്ളൊരു മതരാജ്യത്ത് നിന്ന് ഇന്ത്യയിലേക്ക് നിരന്തര സംഘർഷമുണ്ടാവുന്നൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് തന്നെ പി എം മോദിയുടെ ഈ നയം പല സംഘർഷ സാഹചര്യങ്ങളിലും വിദേശ രാജ്യങ്ങൾക്ക് ഇന്ത്യയുടെ ഒപ്പം ചേർന്ന് നിൽക്കേണ്ട ഒരു സാഹചര്യം കൂടിയാണ് ഉണ്ടാവാൻ പോകുന്നത്.